സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്കിന്ന് ഒരുപാട് ഓഫേഴ്സ് കാണാൻ കഴിയും അല്ലേ? ഫ്രീ വെബിനാറുകളിലൂടെ അറബി പഠിക്കാം, ചില കോഡുകളിലൂടെ അറബി പഠിക്കാം, ഒരാഴ്ച കൊണ്ട്, 15 ദിവസം കൊണ്ട്. ഇതുപോലെയുള്ള അൺറിയലിസ്റ്റിക് ഓഫേഴ്സ് നിങ്ങൾ ദിവസവും കാണാറില്ലേ? ഇതൊന്നും നിങ്ങളുടെ അറബി ഭാഷ മെച്ചപ്പെടുത്താൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നില്ല. ഇത്രയും കുറഞ്ഞ കാലയളവിൽ ഇതൊന്നും സാധ്യവുമല്ല. കാരണം ഏതൊരു സെക്കൻഡ് ലാംഗ്വേജും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ അതിൻ്റെ എല്ലാ തലങ്ങളും, അതായത് ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ 3 തലങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. ആ രൂപത്തിലുള്ള 3 മാസത്തെ കോഴ്സാണ് നമ്മുടെ Gulf Arabic World നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഗൾഫ് എക്സ്പീരിയൻസ്ഡ് ആയ എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനേഴ്സിന് കൂടെ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം, അതും ഒരു ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന അതേ രീതിയിൽ. അതുപോലെ ജോബ് റിലേറ്റഡ് ആയും മറ്റും പേഴ്സണൽ ഹെൽപ്പും സപ്പോർട്ടും ചെയ്തു തരാൻ പ്രാപ്തരായ ഒരു ടീം. ഇതെല്ലാം Gulf Arabic World നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഇനി അറബി ഭാഷയുടെ കാര്യത്തിലുള്ള എല്ലാ പ്രശ്നത്തിനും നിങ്ങൾക്ക് ധൈര്യമായി നോ പറയാം. ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Gulf Arabic World.
Speak Arabic proudly and confidently.